ചരിത്രത്തെ ഏറ്റവും അധികം സംവദിച്ചവർ മുഅ്തസിലിയാക്കളാണ്. അഹ്ലുസുന്നയുമായി എല്ലാ അർത്ഥത്തിലും എതിരിട്ടവർ അവരാണ്. അഹ്ലുസുന്നക്കെതിരായി ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയവർ അവരാണ്. ഈ അടിസ്ഥാനങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആന്റെ പല ആയത്തുകൾക്കും അവർക്ക് സ്വന്തമായി തെറ്റായ അർത്ഥങ്ങൾ കൽപ്പിക്കേണ്ടി വന്നു.
മഹാനായ അമാനി മൗലവി റഹിമഉല്ല അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ തഫ്സീർ നമുക്കറിയാം മലയാളത്തിലെ, അതിൽ കാര്യമായി ഈ സി എന്നിനെ പോലത്തെ ആളുകൾ ജൽപ്പിച്ച വാദങ്ങൾക്ക് മറുപടിയാണ്. അതേപോലെ അമാനി മൗലവി റഹിമഉല്ല പരിഭാഷപ്പെടുത്തിയ മുസ്തഫ സ്വബാഹി റഹിമഉല്ലയുടെ കിതാബ്, അത് വായിച്ചാൽ മുഅ്തസിലിയത്തിൻ്റെ എല്ലാ ആശയങ്ങളും മലയാളത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പൊളിച്ചു കൊടുക്കാൻ പറ്റും. അത്ര ലളിതമായിട്ടത് ഉൾക്കൊള്ളാവുന്ന രൂപത്തിൽ കാണാം ആ നബിചരി എന്നുള്ള ആ പുസ്തകം.
നബിചര്യയും
സാധാരണയായി പ്രഭാഷണങ്ങളിലും അതുപോലെ തന്നെ ദീനിയായ വേദികളിലുമെല്ലാം പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ടുവരുന്ന ഒരു പ്രയോഗമാണ് മുഅ്തസിലിയാക്കൾ, ഒരു വിഭാഗത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ, മുഅ്തസിലി ആശയം എന്നുള്ള രൂപത്തിൽ. എന്താണ് ഈ മുഅ്തസിലിയാക്കൾ, എങ്ങനെയാണ് അതിൻ്റെ ഉത്ഭവം എന്നുള്ളതാണ് ഒന്നാമതായിട്ടുള്ള വിഷയത്തിൽ നമ്മൾ ചർച്ചക്കെടുക്കുന്നത്. ഫൈസൽ മൗലവി, ആ ഒരു ഏരിയ നമ്മളൊന്ന് സംസാരിക്കും.
ഓക്കെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇസ്ലാമിക ലോകത്ത് അഹ്ലുസുന്നയിൽ നിന്ന് ചില വിഷയങ്ങൾ തെറ്റി പിരിഞ്ഞു പോയി പുതിയൊരു ചിന്താ പ്രസ്ഥാനമായി രംഗത്ത് വന്ന ആദ്യകാല സംഘങ്ങളിൽപ്പെട്ട സംഘമാണ് മുഅ്തസില എന്നറിയപ്പെടുന്നത്. വ്യത്യസ്ത പേരുകളിൽ ചരിത്രത്തിൽ അറിയപ്പെടുന്നുണ്ട്. മുഅ്തസില എന്ന പേരാണ് പൊതുവെ വ്യാപകമായി എതിരാളികൾ കൂടുതലും, അതേപോലെ മുഅ്തസിയാക്കൾ തന്നെയും അവരെപ്പറ്റി ഉപയോഗിച്ചു പോരുന്ന പ്രധാനപ്പെട്ട പേര് മുഅ്തസിയാക്കൾ എന്നാണ്. വാസിലിയ എന്നൊരു പേരിലും അറിയപ്പെടാറുണ്ട്. അതേപോലെ തൗഹീദിയ എന്ന പേരിലും അവർ അവരെ പരിചയപ്പെടുത്താറുണ്ട്. അഹ്ലു തൗഹീദി വൽ അദിൽ എന്ന പേരിലും അവർ അവരെപ്പറ്റി സ്വയം പരിചയപ്പെടുത്താറുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ പേരുകളിൽ ചരിത്രത്തിൽ അറിയപ്പെട്ട സംഘമാണ് മുഅ്തസില. മുഅ്തസില എന്ന പദം ഒരു അറബി പദമാണ്. വിട്ടുപോവുക, വെടിയുക, തെറ്റിപ്പോവുക എന്നൊക്കെയാണ് നേരെ ആ വാക്കിന് അർത്ഥം. അഹ്ലുസുന്നയുടെ ആ ട്രാക്കിൽ നിന്ന് വഴിമാറിപ്പോയി എന്ന അർത്ഥത്തിൽ അവർക്ക് ആദ്യകാലത്ത് കിട്ടിയ ഒരു പേരാണ് യഥാർത്ഥത്തിൽ മുഅ്തസില എന്ന പേര്. ഹിജ്റ എൺപതിൽ ജനിച്ച് ഹിജ്റ നൂറ്റി മുപ്പത്തി ഒന്നിൽ മരണപ്പെട്ട മദീനക്കാരനായ വാസിൽ ഇബ്നു അത്വാ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ മുഅ്തസിലി ചിന്താ പ്രസ്ഥാനത്തിൻ്റെ തുടക്കക്കാരൻ എന്നത് തർക്കമില്ലാത്ത വിഷയമാണ്. അദ്ദേഹം താബിഈയായ ഹസൻ ബസ്രിയുടെ സദസ്സിൽ ധാരാളമായി പങ്കെടുക്കുന്ന ആളായിരുന്നു. നിൽക്കുന്നേരെ ഹസൻ ബസ്രിയുടെ ശിഷ്യനാണോ അല്ലേ എന്നത് ചരിത്രത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ ഹസൻ ബസ്രിയുടെ സദസ്സുകളിൽ, വൈജ്ഞാനികമായ വേദികളിൽ ധാരാളമായി പങ്കെടുക്കുകയും അവിടെ ഇരുന്ന് ക്ലാസ് കേൾക്കുകയും ഒക്കെ ചെയ്യാറുള്ള ആളായിരുന്നു വാസിൽ ഇബ്നു അത്വാ.
പിന്നീട് ചില വിഷയങ്ങളിൽ ഹസൻ ബസ്രിയുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായി. പ്രത്യേകിച്ച് വൻപാപങ്ങൾ ചെയ്ത ആളുകളെപ്പറ്റി എന്തു നിലപാട് സ്വീകരിക്കണം എന്ന വിഷയത്തിൽ അക്കാലത്ത് വലിയൊരു വിവാദം തന്നെ മുസ്ലിം ലോകത്തുണ്ടായിരുന്നു. മദ്യപാനം, കൊലപാതകം, പലിശ, വ്യഭിചാരം തുടങ്ങിയ വൻ പാപങ്ങൾ ചെയ്താൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി കാഫിറായി മാറും എന്ന് വാദിക്കുന്ന ഖവാരിജുകൾ അന്ന് രംഗത്തുണ്ട്. എന്നാൽ അഹ്ലുസുന്ന പൊതുവെ സ്വീകരിച്ചു പോകുന്ന അവർ കാഫിറാവുകയില്ല, ഒരു മുഅ്മിനീങ്ങൾ തന്നെയാണ്. എന്നാൽ ഈമാൻ കുറയും, തൗബ ചെയ്ത് മടങ്ങിയാൽ അവർക്കത് അള്ളാഹു പുറത്തു കൊടുക്കും, കാഫിറാവുകയില്ല എന്നതാണ് അഹ്ലുസുന്ന പൊതുവെ നയമായി സ്വീകരിച്ചിരുന്നത്. ഈ വിഷയത്തിൽ വേറിട്ടൊരു അഭിപ്രായം കൊണ്ടുവന്ന ആളാണ് വാസിൽ ഇബ്നു അത്വാ. ഹസൻ ബസ്രി റഹിമഹുള്ളയുടെ സദസ്സിൽ അദ്ദേഹത്തോട് ഒരാൾ വന്ന് സംശയം ചോദിക്കുന്നത് ഇതേ വിഷയത്തിൽ തന്നെയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ വലിയ വിവാദങ്ങളുണ്ട്, ചില ആളുകൾ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയ സംബന്ധമായി ഹസൻ ബസ്രിയോട് ചോദ്യം ഉന്നയിക്കുകയും ആ ചോദ്യം കഴിയുമ്പോൾ വാസിൽ ഇബ്നു അത്വാ ചാടിക്കയറിക്കൊണ്ട് ഉത്തരം പറയുകയാണ് ചെയ്യുന്നത്. ചോദ്യം ഹസൻ ബസ്രിയോടാണ്. ഹസൻ ബസ്രി താബിഴിയാണ്. നൂറ്റി പത്തിൽ വഫാത്തായ അഞ്ഞൂറോളം സഹാബിമാരെ കണ്ട പ്രഗത്ഭനായ താബിഴി വര്യനാണ് ഹസൻ ബസ്രി റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ സദസ്സിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിനെ മറികടന്ന് ആ ചോദ്യത്തിന് ഉത്തരം പറയുകയും എൻ്റെ അഭിപ്രായം ഇതാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു അഭിപ്രായം രംഗത്ത് വരികയും ചെയ്ത് കൊണ്ടുവരികയും ചെയ്തതാണ് വാസിൽ ഇബ്നു അത്വാ. അൽ മൻസില ബൈനൽ മൻസിലത്തൈൻ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. രണ്ട് മൻസിലകൾക്കിടയിലെ ഒരു മൻസില, അഥവാ ഇയാൾ മുഅ്മിനുമല്ല, ഇയാൾ കാഫിറുമല്ല. കാരണം മുഅ്മിൻ ആണ് എന്ന് പറയാനുള്ള യോഗ്യത ഇല്ലാതായി കഴിഞ്ഞു. എന്നാൽ കാഫിറാണ് പറയാൻ പറ്റുകയുമില്ല. രണ്ടിനും ഇടയിലുള്ള ഒരു സ്ഥാനമാണ് ഇവർക്കുള്ളത്. തൗബ ചെയ്ത് മടങ്ങിയാൽ ഈമാൻ തിരിച്ചു വരും, തൗബ ചെയ്യാതെ മരിച്ചു പോയാൽ നരകത്തിൽ ശാശ്വതനായി മാറുകയും ചെയ്യും എന്ന അന്നുവരെ പരിചയമില്ലാത്ത പുതിയൊരു നയം വാസിൽ സ്വയം അവിടെ പ്രഖ്യാപിക്കുകയും ഹസൻ ബസ്രിയുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ഈ മറുപടി പറഞ്ഞ് ഹസൻ ബസ്രി സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയി നേരെ പള്ളിയുടെ അപ്പുറത്ത് മറ്റൊരു തൂണിൻ്റെ ഒരു ഭാഗത്തിരുന്ന് കുറച്ചാളെ കൂടെ കൂട്ടി അവിടെ വെച്ച് പുതിയ ഒരു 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 ടീമായി തുടങ്ങുകയുമാണ് വാസിൽ ചെയ്തത്. അന്ന് ഹസൻ ബസ്രി പ്രഖ്യാപിച്ചതാണ് ഇന്ന വാസിൽ ഖദ് അസദന അല്ലെങ്കിൽ ഇഴ്തസറ അന്ന, വാസിൽ നമ്മളിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു. ആ വാക്കിൽ നിന്നാണ് എഴുത്തസറ അന്ന, നമ്മിൽ നിന്ന് വിട്ടുപോയി, നമ്മിൽ നിന്ന് തെറ്റിപ്പോയി എന്ന അർത്ഥത്തിൽ പ്രഗത്ഭനായ താബിഈ വര്യൻ ഹസൻ ബസ്രി റഹിമഹുല്ല അന്ന് പറഞ്ഞ ആ വാക്കിൽ നിന്നാണ് അവർക്ക് പിന്നീട് മുഅ്തസിലി എന്ന പേര് വന്നത്. അപ്പോൾ അടിസ്ഥാനം ഈ ഒരു മസ്അലയിലാണ്. എന്നാൽ പിന്നീട് അവർ പുതിയ കുറേ നയങ്ങൾ കൊണ്ടുവരികയും അങ്ങനെ മുഅ്തസിലിയാക്കൾ എന്നത് ഒരു ഒരു സംഘമായി, ഒരു പ്രസ്ഥാനമായി വളരുകയും ബസറയിലാണ് തുടക്കമെങ്കിലും പിന്നീട് ബഗ്ദാദ്, യമന്, അതേപോലെ വ്യത്യസ്തമായ പ്രദേശങ്ങൾ അക്കാലത്ത് അറിയപ്പെട്ട ഇസ്ലാമിക പട്ടണങ്ങൾ, പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രവർത്തനങ്ങൾ അവർ ആസൂത്രണം ചെയ്യുകയും വലിയ സംഘമായി അന്നത്തെ ഭരണകക്ഷികളെപ്പോലും സ്വാധീനിക്കുന്ന ഒരു ഘട്ടത്തിൽ ഭരണകർത്താക്കൾ പോലും ഈ ആശയം സ്വീകരിച്ച് രാജ്യത്തെ ഔദ്യോഗിക അഭിപ്രായമായി മുഅ്തസിലി അഭിപ്രായത്തെ സ്വീകരിക്കുന്നിടത്തേക്ക് വരെ പിന്നീട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇമാം അഹമ്മദ് അടക്കമുള്ള ആളുകളൊക്കെ പിന്നീട് പീഡിപ്പിക്കപ്പെട്ടതൊക്കെ മുഅ്തസിലി ഭരണകൂടത്തിൻ്റെ കരങ്ങളാലായിരുന്നു എന്നത് ചരിത്രമാണ്. പ്രധാനമായും അഞ്ചു കാര്യങ്ങളാണ് മുഅ്തസിലിയാക്കൾ അടിസ്ഥാനമായി സ്വീകരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം അവരുടെ പറയുന്ന തൗഹീദാണ്. അപ്പോൾ സാധാരണ കേൾക്കുമ്പോൾ വിചാരിക്കും അതിപ്പോൾ കുഴപ്പമില്ലല്ലോ, തൗഹീദ് എന്താ പ്രശ്നം. പക്ഷെ അവർ പറയുന്ന തൗഹീദ് അഹ്ലുസുന്ന പറയുന്ന തൗഹീദല്ല. അവരെ സംബന്ധിച്ച് തൗഹീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ നിഷേധിക്കുക, അതാണ് തൗഹീദ്. പടച്ച റബ്ബിൻ്റെ സിഫത്തുകളില്ല, അതെല്ലാം ദാത്ത് തന്നെയാണ്. അള്ളാഹു സമീ ആണ്, എങ്ങനെ? ബിദാത്തിഹി, അവൻ്റെ ദാത്ത് കൊണ്ട് തന്നെ സമീ ആണ്. അലീമും ബിദാത്തിഹി, ഖാദിറും ബിദാത്തിഹി, അല്ലാതെ ഇൽമ് എന്ന വിശേഷണമില്ല, സംഅ എന്ന വിശേഷണമില്ല. കേൾവി, കാഴ്ച, അറിവ്, കലാമ്, ഇത്തരം വിശേഷങ്ങളൊന്നും അള്ളാഹുവിനില്ല. ഇതെല്ലാം റബ്ബിൻ്റെ സത്തയിൽ തന്നെ ഉൾക്കൊള്ളുന്ന കാര്യമാണ്. അല്ലാതെ സിഫത്ത് വേറെ ദാത്ത് വേറെ എന്ന ഒന്നില്ല. അവിടെ സിഫാത്തുകൾ നിഷേധിക്കലാണ് അവരുടെ തൗഹീദ്. അവരുടെ അടിസ്ഥാനം, ഒന്നാമത്തെ അടിസ്ഥാനമായി അവർ സ്വീകരിച്ച തൗഹീദാണ്. അഥവാ ഈ പറഞ്ഞ തൗഹീദ്, റബ്ബിൻ്റെ എല്ലാ സിഫത്തുകളെയും നിഷേധിക്കുക. അപ്പോൾ സിഫത്തായി ഖുർആനിൽ എവിടൊക്കെ എന്തൊക്കെ വന്നോ, ഹദീസ് എവിടെയെല്ലാം എന്തെല്ലാം വന്നോ, അതിനൊക്കെ അവർ നിഷേധിച്ചു. അത് ചില വ്യാഖ്യാനങ്ങൾ കൊടുത്ത് നിഷേധങ്ങൾ കൊണ്ടുവന്ന് അതെല്ലാം ഇല്ലെന്ന് പറയുന്നിടത്തേക്ക് അവർ എത്തി. അത് ഈ മുഅ്തസിലിയാക്കളെ വ്യത്യസ്ത ഗ്രൂപ്പുകളായി പിന്നീട് പിരിഞ്ഞപ്പോഴും എല്ലാ ഗ്രൂപ്പുകളും അംഗീകരിക്കുന്ന അടിസ്ഥാന തത്വമാണ് ഈ പറയുന്ന തൗഹീദ്. മറ്റൊന്ന് അദിലാണ് അവർ പറയുന്നത്. രണ്ടാമത്തെ അസൽ അവർ പറയുന്നത് അദിലാണ്. അദിൽ എന്ന് പറഞ്ഞാൽ സാധാരണഗതി ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ നീതി എന്നർത്ഥം പറയാം. അവർ ഉദ്ദേശിക്കുന്നത് അള്ളാഹു തആലയുടെ എല്ലാ പ്രവൃത്തികളും നീതിപൂർവമാണ്, അദാലത്താണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു മനുഷ്യൻ വ്യഭിചരിക്കുന്നു, ഈ പ്രവൃത്തി അള്ളാഹു ചെയ്തതാണ് പറയാൻ പറ്റൂല. കാരണം അങ്ങനെ പറഞ്ഞാൽ നീതിക്കെതിരാണ്. ഒരു തെറ്റായ ഒരു കാര്യവും അള്ളാഹു ചെയ്തു പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അടിമയുടെ ഒരു പ്രവൃത്തിയും അള്ളാഹു അല്ല ചെയ്യുന്നത്. അടിമയുടെ പ്രവർത്തനങ്ങളെല്ലാം അടിമ തന്നെയാണ് പ്രവർത്തിക്കുന്നതും സൃഷ്ടിക്കുന്നതും. അടിമയുടെ പ്രവർത്തനങ്ങളെ സൃഷ്ടാവ് അടിമ തന്നെയാണ്. അള്ളാഹു താല അവനിൽ ഒന്നും സൃഷ്ടിക്കുന്നില്ല. മനുഷ്യൻ്റെ ഒരു പ്രവൃത്തിയും അള്ളാഹു സൃഷ്ടിക്കുന്നില്ല. അള്ളാഹ് മനുഷ്യനെ സൃഷ്ടിച്ച് സ്വതന്ത്രമാക്കി വിട്ടു, പിന്നെ ബാക്കിയെല്ലാം മനുഷ്യനാണ്, അവനാണ് അതിൻ്റെ ഖാലിഖ് എന്നൊരു വാദമാണ് അവർ അദല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർക്കെതിരായി ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അന്നെഴുതിയ കിതാബാണ് ഖൽഖു അഫ്ആലിൽ ഇബാദ്. അടിമകളെ പ്രവൃത്തി അള്ളാഹുവാണ് സൃഷ്ടിക്കുന്നത് സ്ഥാപിച്ചുകൊണ്ട് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അന്ന് ബൃഹത്തായ ഗ്രന്ഥമെഴുതി ഇവർക്ക് മറുപടി ആയിക്കൊണ്ട്. ഇതാണ് രണ്ടാമത്തെ ഒരു അസ്ല് എന്ന് പറയുന്നത്. മൂന്നാമത് അവർ സ്വീകരിക്കുന്ന അസ്ല് അൽ വഅദ് വൽ വഈദ് എന്ന് പറയും. അഥവാ വഅദ് എന്ന് പറഞ്ഞാൽ വാഗ്ദാനങ്ങൾ, വഈദ് താക്കീതുകൾ. ആ വിശ്വാസികൾക്ക് അല്ലാഹു തആല സ്വർഗമുണ്ട്, പ്രതിഫലമുണ്ട് എന്ന് വാഗ്ദാനം ചെയ്യുന്നു, അല്ലാത്തവർക്ക് അല്ലാഹു നരകമുണ്ട് എന്ന് താക്കീത് ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വൻപാപം ചെയ്തവരൊക്കെ മുഅ്മിൻ എന്ന് പറയാൻ പറ്റില്ല, മറ്റു സ്ഥാനത്തേക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയത്തിന് ഒരു മറുവശമായി വരുന്ന ഒരു ഭാഗമാണ് അത്. അതും അവർ അവരുടെ അടിസ്ഥാനമായി അവർ സ്വീകരിച്ചു പോരുന്ന മറ്റൊരു ഭാഗമാണ് വഅദ് വഈദ്. അതേപോലെ അൽ അംറു ബിൽ മഅറൂഫ് വന്നഹ്യു അനിൽ മുൻകർ എന്നാണ് മറ്റൊരു അസുലായി സ്വീകരിക്കുക. ഇതൊക്കെ പൊതുവേ നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇതൊന്നും പ്രശ്നമില്ലല്ലോ എന്നാണ് തോന്നുക. എന്നാൽ അവിടെയും അവർ ഉദ്ദേശിക്കുന്നത് ഈ പറയപ്പെട്ട അസുലുകൾ പഠിപ്പിക്കലും അത് സ്ഥാപിക്കലും അതിനെതിരായി വരുന്നതിനെതിരെ ശക്തമായി പ്രതികരിക്കലും, ഭരണാധികാരികൾ പോലും അതിനെതിരായി പറയുന്നുവെങ്കിൽ ആ ഭരണാധികാരികളോട് യുദ്ധം ചെയ്യലും വരെ ഈ അംറു ബിൽ മഅറൂഫ് വന്നഹ്യു അനിൽ മുൻകർ എന്ന് പറയുന്ന അവരുടെ ഈ അടിസ്ഥാനത്തിൽ അവർ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഇങ്ങനെ നാലഞ്ച് അസുലുകളാണ് അവർ സ്വീകരിക്കുന്നത്. അഞ്ചാമത് അൽ മൻസിലത്തു ബൈനൽ മൻസിലത്തൈൻ, നേരത്തെ പറഞ്ഞ പോലെ കാഫിറുമല്ല മുഅ്മിനുമല്ല എന്ന് പറയുന്ന ഒരു സ്ഥാനം. ഈ അഞ്ച് അസുലുകൾ, അതാണ് അൽ ഉസൂലുൽ ഖംസ എന്നറിയപ്പെടുന്ന അഞ്ച് അസുലുകൾ, അതാണ് മുഅ്തസിലിയാക്കൾ സ്ഥാപിതമായിട്ടുള്ള അഞ്ച് അടിസ്ഥാനങ്ങൾ. ഈ അടിസ്ഥാനങ്ങൾ സ്ഥാപിക്കുവാനും അത് പ്രചരിപ്പിക്കാനുമായി രംഗത്തിറങ്ങി പിന്നീട് അതൊരു പ്രസ്ഥാനമായി മാറി. അതിനുവേണ്ടി ഒരുപാട് വാദപ്രതിവാദങ്ങളും തർക്കങ്ങളും എല്ലാം നടത്തിയവരാണ് പിന്നീട് മുഅ്തസിലിയാക്കൾ. ചരിത്രത്തെ ഏറ്റവും അധികം സംവദിച്ചവർ മുഅ്തസിലിയാക്കളാണ്. അഹ്ലുസുന്നയുമായി എല്ലാ അർത്ഥത്തിലും എതിരിട്ടവർ അവരാണ്. അഹ്ലുസുന്നക്കെതിരായി ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയവർ അവരാണ്. ഈ അടിസ്ഥാനങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആന്റെ പല ആയത്തുകൾക്കും അവർക്ക് സ്വന്തമായി തെറ്റായ അർത്ഥങ്ങൾ കൽപ്പിക്കേണ്ടി വന്നു. പല ഹദീസുകളെയും അവർക്ക് തെറ്റായി വ്യാഖ്യാനിക്കുകയോ അല്ലെങ്കിൽ നിഷേധിച്ചു തള്ളുകയോ ചെയ്യേണ്ടി വന്നു. അതിനവർ കൊണ്ടുവന്ന മറ്റൊരു ബേസായിരുന്നു തഖ്ദീമുൽ അഖ്ലി അലൻ നഖ്ൽ എന്ന് പറയുന്ന പ്രമാണങ്ങളെക്കാളേറെ ബുദ്ധിക്ക് പ്രാമുഖ്യം നൽകുക എന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനമാണ് എന്ന് അവർ പഠിപ്പിച്ചു. കാരണം ഇസ്ലാം ബുദ്ധിയുടെ മതമാണ്. അവിടെ ബുദ്ധിയാണ് എല്ലാത്തിൻ്റെയും ഒന്നാമത്തെ സ്രോതസ്. പ്രമാണത്തിൽ സ്ഥിരപ്പെട്ടാലും ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമാണെങ്കിൽ അത് സ്വീകരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു കാര്യം അള്ളാഹു പഠിപ്പിക്കുകയില്ല, നബി പറയുകയില്ല എന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് അതിലൂടെ ധാരാളം ഹദീസ് അവർ നിരാകരിച്ചു. ഉദാഹരണമായി ഷഫാഅത്ത്, വിശ്വാസികളായ മുഅ്മിനീങ്ങളായ വൻപാപികൾക്ക് ഷഫാഅത്തുണ്ട് എന്നത് അവർ നിഷേധിച്ചു. അത് ബുദ്ധിയോട് യോജിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. സിറാത്ത് പാലം നിഷേധിച്ചു അവർ. അതേപോലെ ഖബർ ശിക്ഷ അവർ നിഷേധിച്ചു. ദജ്ജാൽ അവർ നിഷേധിച്ചു. വ്യഭിചാരി എറിഞ്ഞുകൊല്ലണമെന്നത് അവർ നിഷേധിച്ചു. ഇങ്ങനെ തുടങ്ങി സംസം വെള്ളവും ഹജുർ അസ്വദും സിഹറും കണ്ണേറും അടക്കമുള്ള ധാരാളം കാര്യം കറാമത്ത് വരെ അവർ നിഷേധിച്ചു. കറാമത്തില്ല എന്നാണ് മുഅ്തസിലി ക്ലാസ്. കറാമത്തുണ്ടായിക്കഴിഞ്ഞാൽ നബിയും വലിയും തമ്മിൽ വേർതിരിക്കാൻ കഴിയില്ല.
ഒരു ഒരു വലിയ വന്നു, ഞാൻ നബിയാണെന്ന് വാദിച്ചു, അയാളിൽ നിന്ന് അത്ഭുതം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ എങ്ങനെ ഇയാൾ നബി അല്ല നമ്മൾ പറയും? അതിന് ഉത്തരം പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് കറാമത്തില്ല, സിഹിർ ഏതായിരുന്നാലുമില്ല. മുഅ്ജിസത്ത് മാത്രമാണ് അസാധാരണ സംഭവമായി ലോകത്ത് നടക്കുന്ന ഏക കാര്യം, അല്ലാത്ത ഒരു അസാധാരണത്വം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് കറാമത്തിനെയും സിഹിറിനെയും ഐ കണ്ണേറിനെയും ജിന്നുബാധയെയും അടക്കമുള്ള പലതിനെയും അവർ നിഷേധിച്ചു തള്ളി. ഖബർ ശിക്ഷ അവർ ഇല്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ധാരാളം ഹദീസുകൾ ഇന്നൊരു പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ വിവാദമായി മാക്കി കൊണ്ടുവരുന്ന പല ഹദീസുകളെയും അന്ന് അവർ നിഷേധിച്ചു തള്ളിയ ഹദീസുകളാണ്. ഈച്ച വെള്ളത്തിൽ വീണ ഒന്നുകൂടി മുക്കിയെടുത്ത് ഒഴിവാക്കിയ വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞ ഹദീസ് അവർ നിഷേധിച്ച ഹദീസാണ്. ഇങ്ങനെ തുടങ്ങി ധാരാളം ഹദീസുകൾ. അക്കാലത്ത് അവരുടെ നേതാക്കന്മാരിൽ പ്രധാനിയായിരുന്ന നല്ലാം എന്ന് പറയുന്ന ഒരു ഒരു മുഅ്തസിലി പണ്ഡിതൻ, അയാൾ അന്ന് എഴുതിയ ഗ്രന്ഥമാണ് ഈ അഹ്ലുസുന്നക്കെതിരായിട്ട് ഹദീസ് നിഷേധിക്കാൻ വേണ്ടി അയാൾ അന്ന് ഗ്രന്ഥം എഴുതുകയും അങ്ങനെ അഞ്ഞൂറോളം ഹദീസുകളെ അതിൽ കോട്ട് ചെയ്തുകൊണ്ട് നാലഞ്ച് അടിസ്ഥാനങ്ങൾ പറഞ്ഞ് അത് നിഷേധിക്കുകയും ചെയ്തു അയാൾ. ഒന്ന്, ഖുർആനെതിരായ ഹദീസുകൾ, അത് സ്വീകാര്യമല്ല. രണ്ട്, ബുദ്ധിക്കെതിരായ ഹദീസുകൾ, അത് സ്വീകാര്യമല്ല. മൂന്ന്, മനുഷ്യൻ്റെ അനുഭവത്തിന് എതിരായ ഹദീസുകൾ, അത് സ്വീകാര്യമല്ല. നാല്, പരസ്പര വിരുദ്ധമായി വരുന്ന ഹദീസുകൾ, അത് സ്വീകാര്യമല്ല എന്നൊക്കെയുള്ള ചില അടിസ്ഥാനങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ കുറേ ഹദീസുകളെ മാറ്റിവെക്കാൻ അവർ മുന്നോട്ട് വന്നു. മാത്രമല്ല, വിശ്വാസ കാര്യങ്ങൾക്ക് മുത്തവാത്തിര ഹദീസ് മാത്രമേ സ്വീകാര്യമാകുകയുള്ളൂ. മുത്തവാത്തിര എന്ന് പറഞ്ഞാൽ വലിയ സംഘം കൈമാറി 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 പോകുന്നത്. ഇപ്പം നബിയിൽ നിന്ന് ഒരുപാട് സ്വഹാബിമാരെ കേട്ടത്, ആ സ്വഹാബത്തിൽ നിന്ന് ധാരാളം താബിഈങ്ങൾ കേട്ടത്, അവരിൽ നിന്ന് ധാരാളം താബിയോ താബികൾ കേട്ടത്, ഇങ്ങനെ വലിയ സംഘങ്ങൾ ഇങ്ങനെ തലമുറകളായി കൈമാറി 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 പോന്ന് കിട്ടിയ ഹദീസാണെങ്കിൽ മാത്രമേ വിശ്വാസ കാര്യങ്ങൾക്ക് സ്വീകാര്യമാകുകയുള്ളൂ. കർമ്മത്തിലാണെങ്കിൽ അത് വേണമെന്നില്ല, അതിനല്ലാത്ത ഹദീസായാലും മതി, സ്വഹിയായി കിട്ടിയാൽ മതി എന്നൊക്കെയുള്ള ഒരുപാട് പിഴച്ച അടിസ്ഥാനങ്ങൾ പിന്നീട് മുഅ്തസിലാക്കൾ അവരുടെ ബേസുകളെ സ്ഥാപിക്കാൻ വേണ്ടി അവർക്കുണ്ടാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ വന്നപ്പോൾ പല ഹദീസുകളും അവർക്ക് തള്ളിക്കളയേണ്ടി വന്നു. അന്ന് അതിനെതിരെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങൾ എഴുതിയും ഖണ്ഡനങ്ങൾ നടത്തിയും സംവാദങ്ങൾ നടത്തിയുമൊക്കെ അവരുമായി അന്ന് എതിരിട്ടു. നേരത്തെ സൂചിപ്പിച്ചു ഇമാം ബുഖാരിയുടെ കിതാബ് ഖൽഖു അഫ്ആലിൽ ഇബാദ് മുഅ്തസിലികൾക്ക് ഖണ്ഡനമായി അദ്ദേഹം എഴുതിയ ഗ്രന്ഥമാണ്. സ്വഹീഹ് ബുഖാരിയിലെ പല അധ്യായങ്ങളും മുഅ്തസിലികൾക്കുള്ള മറുപടിയാണ്. ഉദാഹരണമായി അൽ ഈമാനു യസീദു വയൻഖുസ്, ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യും എന്ന അധ്യായം ഇവരെ സംബന്ധിച്ചതില്ല. മുഅ്തസിലികൾക്ക് ഈമാൻ കുറയുക എന്നൊന്നില്ല, ഈമാൻ നഷ്ടപ്പെടുക എന്നേ ഉള്ളൂ. ഒരാൾ ഒന്നുകിൽ മുഅ്മിനാണ്, അല്ലെങ്കിൽ ഈമാൻ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഈമാൻ നഷ്ടപ്പെട്ടാലും കാഫിർ പറയാൻ പറ്റില്ല. ഖവാരിജുകൾ പറഞ്ഞു ഈമാൻ നഷ്ടപ്പെട്ടാൽ കാഫിറായി. അപ്പോൾ ഖവാരിജുകളുടെ അടിസ്ഥാനപ്രകാരം ഒന്നുകിൽ മുഅ്മിൻ അല്ലെങ്കിൽ കാഫിർ, അല്ലാത്ത ഒന്നില്ല. വൻപാപം ചെയ്തവർക്ക് കാഫിറായി പോവും ഖവാരിജുകൾക്ക്. മുഅ്തസിലാക്കൾക്ക് കാഫിറാവൂല, പക്ഷെ മുഅ്മിനല്ല. തൗബ ചെയ്താൽ ഈമാൻ അവരിലേക്ക് തിരിച്ചു വരും. തൗബ ചെയ്യാതെ മരിച്ചാലോ അവർ നരകത്തിൽ ശാശ്വതരാണ്. എന്നാൽ കാഫിറല്ല. അതുകൊണ്ട് കാഫിർ ലഭിക്കുന്ന ശിക്ഷയും ഇവർക്ക് ലഭിക്കുന്ന ശിക്ഷയും വ്യത്യാസം ഉണ്ടാവുന്നതാണ്.
രണ്ടുകൂട്ടരും നരകത്തിൽ ശാശ്വതരാണ്, കാലാകാലം നരകത്തിലാണ്. പക്ഷേ കാഫിറുകൾക്ക് കുറച്ചുകൂടെ അധികം ശിക്ഷ ഉണ്ടാകും, ഇവർക്ക് കുറച്ചുകൂടെ ആപേക്ഷികമായ ശിക്ഷ അല്പം കുറയും.
കുറവാണ്.
പക്ഷേ ഇവർ ശാശ്വതരാണ്. എന്നാൽ ദുനിയാവിൽ അവരെപ്പറ്റി കാഫിർ എന്ന് വിധി പറയാൻ നമുക്ക് വകുപ്പില്ല. ഇതാണ് മുഅ്തസിലാക്കളുടെ ബേസ്. ഈ തെറ്റായ വാദങ്ങൾ സ്ഥാപിക്കുവാൻ അവർക്ക് പല ഹദീസും പ്രശ്നമായി മാറി. അപ്പോൾ ആ ഹദീസൊക്കെ തള്ളണം. അതിനവർ കൊണ്ടുവന്ന നയമാണ് നേരത്തെ പറഞ്ഞ പോലെ ഖുർആനെതിരാവുക, ബുദ്ധിക്കെതിരാവുക, അനുഭവത്തിനെതിരാവുക തുടങ്ങിയ പല ന്യായങ്ങൾ, തെറ്റായ അസുഖങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ഹദീസുകൾ തള്ളി. അപ്പോൾ അവർക്കെതിരെ അന്നത്തെ പണ്ഡിതന്മാരെല്ലാം സംസാരിച്ചു. ഇമാം അഹമ്മദ് അതിശക്തമായി ഇവർക്കെതിരെ രംഗത്ത് വന്ന അഹ്ലുസുന്നയുടെ നേതാവായിരുന്നു. അതേപോലെ നേരത്തെ പറഞ്ഞ ഇസ്ലാമിൻ്റെ കിതാബിന് തന്നെ ഖണ്ഡനമായിക്കൊണ്ട് ഇബ്നു ഖുതൈബ റഹിമഹുല്ലാ അന്ന് എഴുതിയ ഗ്രന്ഥമാണ് മുഖ്തലിഫ് തഅ്വീൽ മുഖ്തലിഫിൽ ഹദീസ്. ഇന്നും വായിച്ചാൽ ഇന്നത്തെ കാലത്ത് എഴുതപ്പെട്ടതാണ് തോന്നിപ്പോകും. അത്രയേറെ ഓരോ ഹദീസെടുത്ത് വെച്ചുകൊണ്ട് ഇതിൽ അവർ പറഞ്ഞ പ്രശ്നം ഇതാണ്, എന്നാൽ അത് ശരിയല്ല, ശരിയായ വശം ഇന്ന ഇന്നതാവുന്നു എന്ന് പറഞ്ഞ് ഈ ഓരോ ഹദീസുകളെയും ഓരോന്നോരോന്നായി എടുത്തു വെച്ചുകൊണ്ട് ഈ പറഞ്ഞ നാലഞ്ച് ബേസുകൾ അദ്ദേഹം ആദ്യം പറഞ്ഞു, ഖുർആനെതിരായ ഹദീസുകൾ. എന്നാൽ അതെല്ലാം കൊണ്ടുവന്ന് ഇത് ഖുർആനെതിരല്ല എന്ന് അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തു. ബുദ്ധിക്കെതിരായ ഹദീസുകൾ ഇത് ബുദ്ധിക്കെതിരല്ല എന്ന് പഠിപ്പിച്ചു കൊടുത്തു. ഇങ്ങനെ വ്യക്തമായി അന്ന് ഹിജ്റ മുന്നൂറുകളിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അന്ന് എഴുതപ്പെട്ട ഗ്രന്ഥമാണ് തഅ്വീൽ മുഖ്തലിഫിൽ ഹദീസ്, ഇബ്നു ഖുതൈബ റഹിമഹുള്ളയുടെ ഗ്രന്ഥമാണ്. ഇന്നും അത് കാലിക പ്രസക്തമാണ്. ഇങ്ങനെ അന്നത്തെ പണ്ഡിതന്മാർ അതിശക്തമായി അവർക്കെതിരെ രംഗത്തിറങ്ങി. പിന്നെ വന്ന ശൈഖ് ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല മുഅ്തസിയാക്കളുടെ എല്ലാ അടിസ്ഥാനങ്ങളെയും തകർത്ത് തരിപ്പണമാക്കി അവിടെ ഓരോന്നും എടുത്ത് നുള്ളിപ്പൊളിച്ച് അതിനെ മുഴുവൻ നിരർത്ഥതയും ബോധ്യപ്പെടുത്തി മുഅ്തസിയത്ത് ഒന്നുമല്ല എന്ന് സ്ഥാപിക്കാൻ അതിശക്തമായ സേവനം ചെയ്തതാണ് ഷെയ്ഖ് ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല. ഇമാം അഹമ്മദിൻ്റെ കാലത്തെ ഫിത്നകൾക്ക് ശേഷം പിന്നീട് വന്ന ഭരണാധികാരികൾ അവർ മുഅ്തസിലി നിലപാടിന് ഏകദേശം മാറുകയും അഹ്ലുസുന്നയോട് കുറച്ചുകൂടെ അടുപ്പം കാണിക്കുകയും അവർ തമ്മിലുള്ള ഈ ഭിന്നിപ്പുകളെ, ഈ പ്രശ്നങ്ങളെ, വിപ്ലവങ്ങളെ അവിടെ ഇല്ലാതാക്കുകയും ചെയ്തതോടുകൂടിയാണ് മുഅ്തസിലിയത്ത് എന്ന് പറയുന്നത് മെല്ലെ മെല്ലെ കെട്ടടങ്ങിയത്. പിന്നീട് തലപൊക്കാൻ അവർക്ക് ലോകത്തിന് ഒരു ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഏതായിരുന്നാലും അഹ്ലുസുന്നയിൽ നിന്ന് വഴിമാറി സഞ്ചരിച്ച് പുതിയ ചില നയങ്ങൾ സ്വീകരിച്ച് മുസ്ലിം കൈരളിയെ വഴിപഠിപ്പിക്കാൻ വേണ്ടി രംഗത്ത് വന്ന പിഴച്ച ഒരു സംഘമാണ് മുഅ്തസിലിയ എന്ന് ഒറ്റവാക്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു അഅലം.
യെസ്. അപ്പോൾ വ്യക്തമായ അഹ്ലുസുന്നത്തിൽ നിന്ന് വ്യക്തമായി വഴിപഴച്ചു പോയ ഒരു ടീമാണ് മുഅ്തസിലിയാക്കൾ എന്നുള്ളത് ഫൈസൽ മൗലവിയുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടുണ്ട്. ഇനി ഇന്ന് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പലപ്പോഴും പല ടീമുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആക്ഷേപം എന്നുള്ള രൂപത്തിൽ മുഅ്തസിലിയാക്കളാണ് എന്നുള്ള ഒരു ആക്ഷേപം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് അത്തരത്തിൽ മുഅ്തസിലിയാക്കൾ അതേ പേരിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രൂപത്തിലോ അവരുണ്ടോ ഉണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു, നമ്മളെങ്ങനെയാണ് അവരെ മനസ്സിലാക്കുക എന്നുള്ളത് മൂസ സ്വലാഹി എന്ന് വിശദീകരിക്കും.
ഇവിടെ ഇതിൻ്റെ ഈ ഒരു വിഭാഗത്തിൻ്റെ അപകട തലം അല്ലെങ്കിൽ അതിൻ്റെ ഗൗരവം വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞു.
അതെ,
യഥാർത്ഥത്തിൽ എല്ലാ ഈ പിഴച്ച ധാരകൾക്കും ലോകത്ത് ശേഷിപ്പുകൾ ഉണ്ടായ പോലെ തന്നെ മുഅ്തസിലിയാക്കൾക്കും ഉണ്ടായിട്ടുണ്ട്.
യെസ്,
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തിൽ ഉണർത്തിയൊരു സംഗതിയാണല്ലോ ഈ ഹൗദുൽ കൗസറിൻ്റെ അടുത്ത് പിന്നെ അവിടുന്ന് കാത്തു നിൽക്കുമ്പോൾ എൻ്റെ ഉമ്മത്ത് ഉമ്മത്ത് എന്ന് വിളിച്ചു പറയും. അപ്പോൾ ഒരു വിഭാഗം തടയപ്പെടും. അവർ തടയപ്പെടാനുള്ള കാരണം ഹദീസിൽ കാണാം, ഇന്നകലാ തദ്രി മാ അഹ്ദസു ബഅദക്, നിങ്ങൾക്ക് ശേഷം അവരെന്താണ് ദീനിൻ്റെ കാര്യത്തിൽ പുതിയതായി ഉണ്ടാക്കിയത് എന്ന് നിങ്ങൾക്കറിയില്ല. അപ്പോൾ ഈ ഹദീസ് പൊതുവെ ആളുകൾ ബിദ്അത്തിന്റെ അനാചാരങ്ങളുടെ വിഷയത്തിൽ മാത്രം കേട്ടു വന്നൊരു ഹദീസാണ്. പക്ഷേ ലോകത്ത് ഉണ്ടായിട്ടുള്ള എല്ലാ വ്യതിയാന വിഭാഗങ്ങളും ഇതിൽപ്പെടും. ഖവാരിജുകളും ഷിയാക്കളും സൂഫികളും മുഅ്തസിലിയാക്കളും ഖദരിയാക്കളും എല്ലാം ആ നിലക്കാണ് പണ്ഡിത ലോകം അതിനെ പിന്നെ ഇമാം ഷാത്തുബി റഹിമഉല്ല, ഇമാം ഖുർത്തുബി റഹിമഉല്ല അടക്കം മുഅ്തസിലിയാക്കളെ പേരെടുത്ത് തന്നെ ഈ ഹദീസ് വെച്ചിട്ട് പറയുന്നുണ്ട്. മുഅ്തസിലിയാക്കളെ പേരെടുത്തിട്ട് ഇമാം ഖുർത്തുബി റഹിമഉല്ല പറയുന്നത് കാണാം. അപ്പോൾ മുഅ്തസിലിയാക്കൾ പേരുകൊണ്ട് ലോകത്ത് ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ അവർ ആശയം കൊണ്ടാണ്. ഇവിടെ മൗലവി വിശദീകരിച്ചു, പല നിലക്കുള്ള ആശയങ്ങളും അവർ ഇവിടെ പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വാഹകരായിട്ട് ആളുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ലോകാടിസ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ പിന്നെ അൽ അഷായിറ വൽ മാതുരീദിയ, ഈ രണ്ട് വിഭാഗം അവർ അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ, വിശേഷണങ്ങളെ ദുർവ്യാഖ്യാനിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഈ രണ്ട് വിഭാഗവും. അവർക്ക് അതിനുള്ള വഴി കിട്ടിയതായിരുന്നാണ് മുഅ്തസിലിയാക്കളുടെ അടുത്താണ്. അത് പിന്നെ ഇമാം പിന്നെ ത്വഹാവി റഹിമഉല്ല, അതുപോലെ നേരത്തെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഉല്ലനോട് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ അഖീദത്തുൽ വാസ്തിയ, ഈ ഗ്രന്ഥങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നും നമുക്ക് കാണാം. അപ്പോൾ ആധുനിക പണ്ഡിതന്മാർ വരെ അതിന് വിശദീകരണങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ മൗലവിയോട് സൂചിപ്പിച്ചു, മുത്തവാത്തിറായ ഹദീസുകൾ വിശ്വാസകാര്യങ്ങൾക്ക് വേണമെന്നാണ് ഈ മുഅ്തസിലിയാക്കളെ വാദം. ഇതേ വാദം അശ്അരിയത്തിനും മാതുരിയത്തിനുണ്ട്. ആഹാദായ ഹദീസുകൾ പാടില്ല, മുത്തവാത്തിറായ ഹദീസുകൾ വേണം എന്ന വാദം. അപ്പോൾ ഇതൊക്കെ അവർക്ക് കിട്ടിയത് ഈ മുഅ്തസിലിയാക്കളുടെ വഴിയിൽ നിന്നാണ്. അതേപോലെ പ്രമാണങ്ങൾ, വിശുദ്ധ ഖുർആനും അതിൻ്റെ വിശദീകരണമായിട്ടുള്ള ഹദീസുകളും, അതാണ് വമാ യൻതിഖു അനിൽ ഹവ ഇൻഹുവ ഇല്ലാ വഹയ്യുഹ എന്നുള്ള ആയത്തൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ ആയത്തിൽ പോലും സംശയം ജനിപ്പിച്ച ആളുകളാണ് ആര്? മുഅ്തസിലിയാക്കൾ. കാരണം വമാ യൻതിഖു അനിൽ ഹവ ഇൻഹുവ ഇല്ലാ വഹയ്യുഹ എന്നതിൽ ഹദീസ് പെടൂല എന്ന നിലക്ക് വരെ ഇവിടെ പിന്നെ പ്രചരിപ്പിച്ച് അതിൻ്റെ വാഹകർ ഇന്നും ലോകത്തുണ്ട്. നമ്മൾ ജീവിക്കുന്ന കേരളത്തിൽ പോലും ആ ആശയത്തിൽ പോകുന്ന ആളുകളുണ്ട്. ഇവിടെ പ്രമാണങ്ങളെ തള്ളാൻ അവരുണ്ടാക്കിയ അല്ലെങ്കിൽ അവർ രൂപപ്പെടുന്ന നയങ്ങളെപ്പറ്റി മൗലവി പറഞ്ഞല്ലോ. ഇപ്പോൾ ഖുർആനെതിരായി, ശരിക്ക് ഖുർആനെതിരായിട്ട് സ്വഹിയായിട്ട് ഹദീസ് ഉണ്ടാവില്ല. അങ്ങനെ ചിന്തിക്കാൻ പോലും ഇവർക്ക് എന്തില്ല, കഴിയുന്നില്ല. രണ്ടും വഹിയാണ്, വഹിയും വഹിയും എന്താവൂല, എതിരാകൂല.
അതെ അതെ, എതിരാവൂല.
ഒന്ന്. രണ്ട്, ബുദ്ധിക്ക് നിരക്കാത്ത, അപ്പോൾ സ്വരീഹുൽ അഖലിന് നിരക്കാത്ത നഖല് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം സ്വരീഹുൽ അഖല് ഒരാളെ അഖലിനെ ഉൾക്കൊള്ളാവുന്ന നഖലാണ് അള്ളാഹ് തന്നത്. ഷെയ്ഖുൽ ഇസ്ലാമൊക്കെ അതിനങ്ങനെയാണ് എന്തായത് കൈകാര്യം ചെയ്ത്. ഇനി ഇനി അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ അയാൾക്ക് ജുനൂന്നാണ്, അയാൾക്ക് ഭ്രാന്തുണ്ടെന്നല്ലാതെ നഖലിനെന്തില്ല, ഒരു കുഴപ്പമില്ല എന്നാണ് അതിന് മറുപടി കൊടുത്തത്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ആഹാദുകൾ, ഈ കാര്യങ്ങൾ വെച്ചിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ അവർ അള്ളാഹുവിൻ്റെ എത്ര സിഫാത്തുകളെയാണ് പരസ്യമായി പരിഹസിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഇറക്കത്തെ, ഐനല്ല അള്ളാഹു എവിടെ എന്ന കാര്യത്തെ പോലും പരസ്യമായി കളിയാക്കിയ മുസ്ലിയാക്കന്മാരിന്നും കേരളത്തിലുണ്ട്. ഇതൊക്കെ ഈ ഈ അശരീയത്തിനെയും മാതുര്യത്തിനെയും പിൻപറ്റി. കാരണം വിശ്വാസ കാര്യങ്ങളിൽ നമ്മുടെ നാട്ടിലെ സമസ്തക്കാർക്കുള്ള വഴി ഏതാണ്? അശരീയത്ത് അല്ലെങ്കിൽ മാതുര്യത്താണ്. അതേപോലെ തന്നെ ഈ ആഹാദ്, പിന്നെ അവരുടെ ഇപ്പോൾ ഇപ്പം ജീവിച്ചിരിക്കുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ എഴുതിയതാണ് ആഹാദായ ഹദീസുകൾ വിശ്വാസകാരങ്ങൾക്ക് പാടില്ല. അപ്പോൾ അതാരവാദ? മുത്തസിലിയാക്കളെ വാദമാണ്. അതേപോലെ നമ്മുടെ നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമിക്കാർ അവരുടെ ഒരു രീതി പരിശോധിക്കുകയാണെങ്കിൽ അബുലാല മൗദൂദി സാഹിബിൻ്റെ തഫ്സീറിൽ പല സ്ഥലങ്ങളിലും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾക്ക് തെറ്റായ വ്യാഖ്യാനങ്ങളാണ്, മുഅ്തസിലി വ്യാഖ്യാനങ്ങൾ കൊടുത്തത് കാണാം. അത് മലയാളത്തിലേക്ക് അതേപോലെ പരിഭാഷപ്പെടുത്തി ഇപ്പോഴും എന്ത് ചെയ്യുന്നു, അവർ വിറ്റുകൊണ്ടിരിക്കുന്നു. അതേപോലെ നിരവധി ഹദീസുകളെ ഈ പറഞ്ഞ ന്യായങ്ങൾ മുന്നിൽ വെച്ച് അവർ തള്ളിക്കൊണ്ടിരിക്കുന്നു, നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇടക്കാലത്ത് ഇപ്പോൾ സി എൻ അഹമ്മദ് മൗലവി അദ്ദേഹത്തെ പിൻപറ്റി ചേകന്നൂർ മൗലവി, ഇവരൊക്കെ ഇവിടെ ഉണ്ടായി വന്നിട്ടുണ്ട്. അവരൊക്കെ ഈ ഒരു വഴിയുടെ സ്വാധീന ഫലമായി അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെ ഇഷ്ടപ്പെട്ടതിൻ്റെ ഫലമായി ഉണ്ടായി വന്ന ആളുകളാണ്. മഹാനായ അമാനി മൗലവി റഹിമഉല്ല അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ തഫ്സീർ നമുക്കറിയാം മലയാളത്തിലെ, അതിൽ കാര്യമായി ഈ സി എന്നിനെ പോലത്തെ ആളുകൾ ജൽപ്പിച്ച വാദങ്ങൾക്ക് മറുപടിയാണ്. അതേപോലെ അമാനി മൗലവി റഹിമഉല്ല പരിഭാഷപ്പെടുത്തിയ മുസ്തഫ സ്വബാഹി റഹിമഉല്ലയുടെ കിതാബ്, അത് വായിച്ചാൽ മുഅ്തസിലിയത്തിൻ്റെ എല്ലാ ആശയങ്ങളും മലയാളത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പൊളിച്ചു കൊടുക്കാൻ പറ്റും. അത്ര ലളിതമായിട്ടത് ഉൾക്കൊള്ളാവുന്ന രൂപത്തിൽ കാണാം.
നബിചര്യയും
ആ നബിചരി എന്നുള്ള ആ പുസ്തകം വളരെ പിന്നെ കനപ്പെട്ട പുസ്തകമാണ്. സാധാരണക്കാർക്കൊക്കെ അത് കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും, അവലംബിക്കാൻ പറ്റും. അതേപോലെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ പിന്നെ ഇഹ്വാനി ചിന്താഗതി പിടികൂടി മുജാഹിദുകളുടെ പേരിൽ ഇപ്പോൾ നടക്കുന്ന മർക്കസ് ദാവ വിഭാഗം, നേരത്തെ മൗലവി ഇവിടെ എത്ര ഹദീസുകൾ എണ്ണി പറഞ്ഞു. ഈ ഹദീസുകളിൽ പലതിനെയും കഴിഞ്ഞ മാസങ്ങളിൽ ഇറങ്ങിയ ഷബാബുകളിൽ വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും അവർ നിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മുഅ്തസിലി കാരണങ്ങൾ അവർ പരസ്യമായി എഴുതിയതും പ്രസംഗിച്ചതും കാണാൻ പറ്റും. അപ്പോൾ അതാണ് അവരെ ശേഷിപ്പുകൾ എന്താണ് ഇന്ന് ലോകത്ത് അവശേഷിക്കുകയാണ്. അതേപോലെ പിന്നെ സീൽ ടവർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നവരിൽ ഒരു പകുതിയോളം ആളുകൾക്ക് ഈ ചിന്താഗതി ഉണ്ടെന്ന് പറയാം. പല ഹദീസുകളും ഇപ്പോൾ കഴിഞ്ഞ ഈ മാസത്തെ അൽമനാറിൽ പോലും പല ഹദീസുകളോടും അവർക്കൊരു വിമുഖത എന്ത് ചെയ്യും അതിൽ പ്രകടമായിട്ട് കാണാം. ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ പല നിലക്കും ഇതിൻ്റെ ആസാറുകൾ ഇപ്പോഴും സമൂഹത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്നു, പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്കെതിരെ അഹ്ലുസുന്നയുടെ വക്താക്കൾ ശക്തമായ പിന്നെ പ്രാമാണിക പോരാട്ടം തന്നെയാണ് ഇന്നും ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ നമ്മളും ആ കാര്യമാണ് വളരെ ഗുണകാംക്ഷയോടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും വ്യത്യസ്ത പേരുകളിൽ ഈ നിലക്കുള്ള ഓരോ കക്ഷികളുണ്ടായി വരുമ്പോൾ നമ്മൾ കൂടുതൽ പഠിക്കുകയും ജാഗ്രത പുലർത്തുകയും ചെയ്യുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദീന് അത് ഒരു സുരക്ഷിതത്വമുള്ള അവസ്ഥയിൽ നമുക്കെല്ലാവർക്കും ആക്കി തീർക്കുമാറാകട്ടെ.